Hi dears, I'm Ranjithani from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന്റെ ഒരു ചാകരയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രൊഡക്ഷൻ എല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു, കാരണം നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച ക്രിസ്മസ് കളക്ഷന്റെ കുറച്ച് ഐറ്റംസ് നമുക്ക് ഓഫറിൽ ഇടാനായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് എൻഡിലേക്ക് മാറ്റി വെച്ചു. അതായത് സാറ്റർഡേസിൽ നമുക്ക് ഓഫർ വേണമല്ലോ, അതുകൊണ്ട് ഞാനത് എൻഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് ആണ്, നല്ല കിഡിലുമായിട്ടുള്ള കോഡ് സെറ്റ്സ് ആണ്. നല്ല അംബിക കോളറിൽ വന്നിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഒരു semi parallel palazzo loose bottom ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. അതും പ്യോർ കോട്ടൺ കാന്ത വർക്കിൽ വന്നിരിക്കുന്നതാണ്. കാന്ത കോട്ടൺ മെറ്റീരിയലിൽ, അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യോർ ആയിട്ട് വരുന്ന കാന്ത കോട്ടൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ് കോഡ് സെറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ആറ് കളർ ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. Medium large X L double X L ആണ് സൈസസ് അവൈലബിലിറ്റി വരുന്നത്. പ്രൈസ് ആണ് നിങ്ങൾ ഞെട്ടുന്ന പ്രൈസ് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. സെവൻ തേർട്ടി, എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഡാറ് പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ തരാനായിട്ട് പോകുന്നത്. അതും ഷിപ്മെന്റ് ഫ്രീയോട് കൂടി. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വേറെ ശ്രദ്ധിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോണാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതിന്റെ ക്ലോസർ വ്യൂ ഞാൻ ഒരു ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. ഇതൂടെ ആഡ് ചെയ്തേക്കാം. ദാ ഇങ്ങനെ വരും കുർത്തീന്റെ ഒരു ആ എലഗന്റ് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. And bottom fully elastic waist line ആണ് കണ്ടോ. അതുകൊണ്ട് നല്ല നല്ല നന്നായിട്ട് നിങ്ങൾക്ക് ടൈറ്റ് ആയിട്ട് കിടക്കും. ഇത്രയും വരെ ഇത് വലിയുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്, എലഗന്റ് ആണ്, ക്ലാസി ആയിട്ടുള്ള കോൺസെപ്റ്റ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ലാവൻഡർ ടോൺ, എവർഗ്രീൻ ആയിട്ട് വരുന്ന ഒരു ലാവൻഡർ ടോൺ ആണ്. അതിന്റെ കംപ്ലീറ്റ്ലി ആ ഒരു കാന്ത സ്റ്റിച്ച് വർക്ക് പോയിരിക്കുന്നതാണ്. Completely cotton kantha stitch work ആണ് പോയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. Medium large X L double X L price വരുന്നത് seven thirty, all India free shipment. Pure cotton ആണ്, ഇൻക്ലൂഡിങ് പ്യോർ കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അംബിക കോളർ ആണ്. ഫോർട്ടി സിക്സ് ആണ് ഫിനിഷിംഗ് ലെങ്ത്. ബോട്ടത്തിന്റെ ലെങ്ത് തേർട്ടി നയൻ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ്. എല്ലാം തന്നെ നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, അതിന്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കാം.
ബാക്ക് സൈഡ് ഓൾസോ ഇത് എങ്ങനെയാണ് വരുന്നത്? അതിമനോഹരമായ എല്ലാം കോട്ടൺ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ടോൺ ആണ്. നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീൽ ബ്ലൂ ടോൺ ആണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ടോൺ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന കളക്ഷൻസ് ടീൽ ബ്ലൂ ടോൺ ആണ്. അംബിക കോളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള പ്യോർ കാന്ത സ്റ്റിച്ച്ഡ് കോട്ടൺ നമ്മുടെ co-ord sets. Last and final colour എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് forty six to forty seven inch ആണ്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. കോളർ വരുന്നത് അംബിക കോളർ ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. മെറ്റീരിയൽ വരുന്നത് pure cotton kantha work material ആണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് തേർട്ടി നയൻ ഇഞ്ച് ആണ് വരുന്നത്. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. ഒരു ലൂസ് ബോട്ടം ആണ്. സെമി പാരലൽ ആയിട്ട് വരുന്ന ഒരു ലൂസ് ബോട്ടം ആണ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Ready to dispatch item. Heavy ആയിട്ട് ഹ്യൂജ് ക്വാണ്ടിറ്റി ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹെവി ക്വാണ്ടിറ്റി ഉണ്ട്. ആ, അപ്പം റെഡി ടു ഡെസ്പാച്ച് ആണ്. വിത്തിൻ ത്രീ ഡേയ്സിൽ ഡെലിവറി. ആൻഡ് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സെവൻ തേർട്ടി മാത്രമാണ് പ്രൈസ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, അതും ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വരുന്ന ഒരു അംബ്രല്ല ടൈപ്പ്, നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു അംബ്രല്ല ടൈപ്പ് കുർത്തിയാണ്. കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് അംബ്രല്ല കുർത്തിയാണ്. ഇപ്പൊ ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വൈഡ് റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഫ്രോക്ക് എന്ന് പറയുന്നത് എൽ സൈസ് ആണ് കേട്ടോ. അപ്പം ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ആക്ച്വലി ഞാൻ ഇതിന്റെ അടിയിൽ ലെഗിൻസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു ഫ്രോക്ക് കോൺസെപ്റ്റ് ഉപയോഗിക്കാമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇച്ചിരി മേളിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ കുർത്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. ബാക്കിലേക്ക് ബാൻ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ദാ ഇതുപോലെ ബാൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമുക്ക് അത് കെട്ടി യൂസ് ചെയ്യാം. ടൈ ടൈ ചെയ്തിരിക്കുന്നത് ആ, നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല പ്യോർ ആയിട്ട് വരുന്ന ഒരു ആ, ഒരു- ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. അതിലേക്ക് നല്ല ഒരു ആ, അത് ആന്റിക് ഡിസൈൻ ആണ്. കംപ്ലീറ്റ്ലി ഒരു റോ ഒരു റോയൽ ലുക്ക്, എലഗന്റ് ലുക്ക് അതിന് തരാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. ഭംഗിയായിട്ട് വരുന്ന ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. എന്നാ ഭംഗിയാന്ന് നോക്കിയാൽ കണ്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. ഒരു രക്ഷയില്ല കേട്ടോ. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡിൽ അമേരിക്കൻ ക്രേപ്പ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. Beautiful and classy and elegant ആയിട്ട് വരുന്ന ഈ ഒരു കുർത്തിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വെറും ഫോർ ഡബിൾ നയൻ ആണ് ഈ ഒരു party wear elegant style of kurti നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. Medium, large, X L, double X L ആണ് സൈസസ് അവൈലബിലിറ്റി. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കണ്ട് വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്ലാസി ആയിട്ട് വരുന്ന ഒരു പീച്ചിഷ് പിങ്ക് കളറാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ലാവൻഡർ ടോൺ.
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ലാവൻഡർ ടോൺ ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടു സൈഡിലേക്ക് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് super duper hit olive green, dark olive green. Olive ഗ്രീൻ്റെ ഒക്കെ ഭംഗി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അടാറ് ഭംഗിയാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ഈ ഒരു പ്രൈസ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. ഈ ഒരു പ്രൈസ് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു പ്രൈസ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്താൽ മാത്രം മതി. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ്. അതിൻ്റെ ഫിനിഷിംഗ് ആണോ ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെയൊക്കെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സസ് ആണ്. And dark purple wine, wine red ആണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ. ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ എന്താ ഭംഗി നോക്കി, ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടോ നിങ്ങൾ. ഇങ്ങനെ വരും അതിൻ്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. മെറ്റീരിയൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സൂം ചെയ്ത് അടുത്ത് കാണിക്കുന്നത്. ബാക്ക് സൈഡ് കണ്ടോ ഓൾസോ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കണ്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ കോഡ് സെറ്റിൻ്റെ വിന്നർ ആരാന്ന് നോക്കട്ടെ, ലാസ്റ്റ് വീഡിയോൻ്റെ വിന്നർ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ വിന്നറിനായിട്ട് കൊടുക്കുന്നത് ഇന്ന് കാണിച്ചിരിക്കുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഇന്ന് അതത് വീഡിയോയിൽ കാണിക്കുന്ന കോഡ് സെറ്റ് ആയിരിക്കും ഞാൻ വിന്നറിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരാണ് ആ ഭാഗ്യവതി എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എപ്പോഴും കുറെ താഴെ വരെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യാറുണ്ട്. ആരാണ് ആ ഭാഗ്യവതി, ആരാണെന്ന് നോക്കട്ടെ. ഷംന ആശ, കാണാനും മേലല്ലോ ദൈവമേ. ആശാ സുഭാഷാണ് ഇന്നത്തെ കോഡ് സെറ്റിന്റെ വിന്നർ എന്ന് പറയുന്നത്. സൂപ്പർ സൂപ്പർ ഓഫർ, എല്ലാം നല്ല quality product, very affordable price. ഇതാ ഇവരാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. Thank you, congratulations. അപ്പം അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു ക്രിസ്മസ് സീസണിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഓരോ പ്രൊഡക്റ്റും വാങ്ങിക്കുന്ന എല്ലാവരും നല്ല ലക്കി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ എല്ലാവരെയും ഈശോ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.